അടുത്ത ഇനി നാരങ്ങാച്ചാറ് വെള്ളയ്ക്ക് കാന്താരി മുളകൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ പോവാം.
എന്തോ?
നാരങ്ങ വെള്ളക്കറിയായിട്ട്, അതായത് കാന്താരി മുളക് ഇട്ട് വെള്ളക്കറി, മുളക് പൊടി ഇടാതെ. മനസ്സിലായോ? എന്താ, ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്.
ഉം. ആ.
ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണയാണ്.
ഉം.
ഇത്രയും വേണം. അപ്പം വെളിച്ചെണ്ണ ചൂടായി കടുകിടുകയാണ്.
ആ.
ഈ കൂടെ വന്ന് ചെയ്യടാ, എല്ലാം അറിയാമല്ലോ.
വീട്ടിൽ ഉണ്ടായതാണോ അമ്മേ?
ആ ആണ്, തെക്കേപ്പുറത്തുണ്ടായതാ, കൊല്ലേല.
വല്ലവരുടെ ഒക്കെ പുറത്ത്.
മുത്തുച്ചേച്ചി കൊണ്ടു തന്നതാ തെക്കേലെ, അജേഷണ്ണൻ്റെ ഭാര്യ.
അത് കാണാതെ പറിച്ചായിരിക്കും. അത്.
അവരുടെ വീട്ടിൽ ഇഷ്ടം പോലുണ്ട്.
ആ ബാ, എന്തോ അടുത്തത്. ആ.
കറിവേപ്പില.
കറിവേപ്പല. ഇനി നമുക്ക് എല്ലാരെയും വിളിച്ച് മറ്റേ നമ്മുടെ വില്ലേജ് ഫുഡ് അങ്ങനെ പോലെ വലിയ ബിരിയാണി ഉണ്ടാക്കണം.
മോനെ,
അത് ശ്രീകുട്ടനെ വെച്ചുണ്ടാക്കണം. ശ്രീകുട്ടന്റെ എന്തുവാ മറ്റേ ശ്രീകുട്ടന്റെ ജർമ്മൻ പ്രിപ്പറേഷൻ ബിരിയാണി.
എന്തോ മധുവിധുവോ?
മധു.
എന്തോ മധുവിതോ?
മധൂത്.
അതിന് ആ മധുവിധു.
മധുവിധു.
മധുവിധു ഒക്കെ പിന്നെ.
ആ മധുവിന് മധുവിധു.
ആ മധുവിധു എന്നാവൻ പറഞ്ഞു എന്നോട്. ആ മധുവിധുന്ന് വേണ്ട.
വെളുത്തുള്ളി. ഓ, ആ ഒരു സീനറി അടിപൊളി. കണ്ടോ, ഇങ്ങനെ വെക്കണം അടുക്കളയില് ഉണ്ടാക്കാൻ നേരം, അപ്പോഴേ ആ ഒരു ഭംഗി വരത്തുള്ളൂ സീനറി.
ഇങ്ങോട്ട് മാറുന്നില്ലേ ഫോണും കൊണ്ട്, സീനറിയും കൊണ്ട്. ഈ വെളുത്തുള്ളി അച്ഛനോടൊന്ന് പൊളിച്ചു തരാൻ പറഞ്ഞപ്പം പറയുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന്.
പിന്നെ അച്ഛൻ കടയിരിക്കുമല്ലേ?
അവിടെ ചുമ്മാതിരിക്കും 24 മണിക്കൂറും കടയിലിരുന്നിട്ട്. പിന്നെ വല്ലപ്പോഴും ഒരാൾ വരും. ആ ആൾ പോയി അവരുടെ വീട്ടിൽ ചെന്നാലും കണക്കെഴുത്ത് കഴിയത്തില്ല ഇവിടെ. കണ്ടോ മോനെ, ഇച്ചിരി വറ്റൽ മുളക് ഒരു സൗന്ദര്യത്തിനൊക്കെ.
ഉം. ഉം.
കണ്ടോ, അത് ഇടുമ്പോൾ ഒരു ഭംഗിയില്ലേ കാണാന്?
സൗന്ദര്യത്തിന് വേണ്ടി മാത്രമല്ലേ?
ആ.
എല്ലാം മോട്ടിച്ചതാ.
ചുമ്മാതാ.
കാന്താരി മുളക് മോട്ടിച്ചത്, കറിവേപ്പില മോട്ടിച്ചത്.
ഇപ്പൊ വറ്റൽമുളക് ഇപ്പൊ കടയിൽ നിന്ന് എടുത്ത് മോട്ടിച്ചോണ്ട് വന്നേ.
അതെ, വറ്റൽമുളകും കടയിൽ നിന്ന് മോട്ടിച്ച്.
കണ്ടോ,
മോട്ടിക്കാത്തതായിട്ട് ഒന്നേ ഉള്ളു, അത് നാരങ്ങ. അമ്പലത്തിൽ നിന്ന് കിട്ടിക്കൊണ്ട് നമ്മളത് മോട്ടിച്ചില്ല. ഉം.
വേണ്ട, മുളകൊക്കെ നല്ലോണം വാടി, വെളുത്തുള്ള വാടി, വെളുത്തുള്ളി വാടി.
ഉം. വെളുത്തുള്ള വാടി. ഉം.
അതിനകത്തൊരു നാരങ്ങ ഇടുക.
നാരങ്ങ ഇടുക.
ഉപ്പിട്ട് പുഴുങ്ങിയതാ കേട്ടോ ഈ നാരങ്ങ, ഇഡ്ഡലിക്കൂട്ടത്തിനകത്ത് വെച്ച്.
ആ, ഇഡലിക്കുട്ടകത്തിൽ ഇട്ട് ഉപ്പിട്ട് പുഴുങ്ങിയ നാരങ്ങയാണ്.
പിന്നെ അത് കൊള്ളത്തില്ലയോ മോനെ?
പൊള്ളിക്കണം, അതാണ് ഒരു വീട്ടമ്മയുടെ ഉത്തരവാദിത്തം.
അയ്യോ വന്നേ ഇത്.
ഉള്ളതിൽ എങ്ങനെ നമുക്ക് നന്നായി പാചകം ചെയ്യാം.
ആ എന്നെ പഠിപ്പിക്കണ്ട.
മഞ്ഞപ്പൊടി.
ഇച്ചിരി ഏറെ മഞ്ഞപ്പൊടി അങ്ങ് ഇട്ടേക്കണം.
ഏറെ മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി മാത്രം മതിയോ?
ഉപ്പിടണം, കായപ്പൊടി ഇടണം. ഇത്രയും കൂടി ഇട്ടാൽ അച്ചാറ് റെഡി.
ഉപ്പ്.
ഉപ്പ് ഏറെ വേണം, കാരണം ഈ നാരങ്ങയുടെ പുളി ഇറങ്ങുമ്പോഴേ.
ഉം. ഉം. കായപ്പൊടി.
വേണ്ട, കായപ്പൊടിയാണ് ഞാനിടുന്നത്.
ഉം.
കായം ഒരു ശകലം കായം കൂടെ ചേർക്കാം കേട്ടോ, അതിനകത്ത് കിടന്നോളൂ.
ഉം. ഇത്രയും വേണോ?
ഇനി ഇളക്കണമല്ലേ? ആണോ അമ്മേ?
ഇനി ഒരു ശകലം കായം കൂടെ അവിടെ നില്ല്. ഉണ്ടോ കണ്ടോ, നല്ല പരുവത്തിന് കിട്ടി. വേണ്ടേ, ഈ കായം കൂടി ഇതിനകത്ത് ഇടണം. ഇത്രയും കായം കൂടെ. കണ്ടോ, ഇതിനകത്ത് കിടന്നങ്ങ് ചൂട് കൊണ്ടങ്ങ് അരിഞ്ഞോളൂ. തീർന്നു, അച്ചാറ് റെഡി.
അച്ചാർ റെഡി അല്ലേ? അപ്പൊ അച്ചാറ് റെഡി.
റെഡി.
ആ എന്താ എനിക്ക്
പുളിയാ മോനെ. ചിലർ ഉണ്ടയിടും ശകലം.
പല്ല് തേക്കാത്ത ടേസ്റ്റ് ഒന്നും, പല്ല് തേക്കാത്തോണ്ട് ടേസ്റ്റ് ഒന്നുമില്ല.
ഹാ,
Thank you.
thank you.